Hi hello, welcome back to another video. ഇന്ന് വ്ളോഗല്ല കേട്ടോ, ഇന്ന് നമ്മളൊരു ബിസിനസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, നമ്മുടെ കുറച്ച് പ്രൊഡക്ട്സുകളുണ്ട്, അതായത് പൗഡേഴ്സ്, ബീട്രൂട്ട്, ക്യാരറ്റ്, നീം, ചാർക്കോളൊക്കെ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിലും അത് ഉപയോഗിച്ച് നമ്മൾ കൊടുക്കുന്ന പുറത്തോട്ട് സെയിൽ ചെയ്യുന്ന ഒരു കിറ്റിൻ്റെ ഡീറ്റെയിലുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തെ ഭാവം കണ്ടിട്ട് നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ടിരിക്കുകയെന്ന് വിചാരിക്കേണ്ട. ഞാൻ അങ്ങനെയാണ്, ഒരു പണി ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ഇത്തിരി ഗൗരവത്തിലൊക്കെ ഇരിക്കും, അതാണ് സംഭവം. അപ്പോൾ ചില ആൾക്കാർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കുക, എന്താ നിൻ്റെ മുഖത്തിന് ഇത്ര ദേഷ്യം? അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പറഞ്ഞേട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയായിരുന്നു? പൗഡേഴ്സ്. നമ്മൾ 4 ടൈപ്പ് പൗഡേഴ്സാണ് ചെയ്യുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ്, നീം, അതുപോലെ തന്നെ ചാർക്കോളും. ഈ 4 പൗഡേഴ്സും നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടാണ്. പക്ഷേ വീഡിയോ എന്തുകൊണ്ടാണ് ഇടാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കാൻ മാത്രമുള്ള അത്ര ക്വാണ്ടിറ്റിയിൽ ഈ സാധനം നമ്മുടെ കയ്യിലില്ല. കാരണം ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊട്ടിച്ച് ഉണ്ടാക്കി എടുക്കുന്ന സംഭവമാണ്. അല്ലാതെ നമ്മളൊരു മെഷീൻ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെക്നിക്ക് യൂസ് ചെയ്തിട്ടോ ഒന്നും ചെയ്യുന്ന പൗഡേഴ്സ് അല്ല. പക്ക ഒറിജിനലായിട്ട് നമ്മൾ പൊട്ടിച്ച് കഴുകി ഉണക്കി പൊട്ടിച്ച് അരിച്ച് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് തരണതാണ്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി ആ ഒരു സംഭവത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് വീഡിയോയും അതുപോലെ തന്നെ അത് ഉപയോഗിച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നൊരു കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു കിറ്റിൻ്റെ ഡീറ്റെയിലുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കിങ് ഇതാ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പാക്കിംഗ് കവറിലാണ്, നമ്മളിതൊരു കവറിൽ ഇട്ടിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിനെ നമ്മുടെ ലാബിൽ ഒട്ടിക്കും. ഐഷ ഹെർബൽ കെയറിൻ്റെ ഒരു സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ചെടുക്കും എല്ലാത്തിനും. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൗഡേഴ്സായിട്ട് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കിറ്റിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിൽ 4, ഇപ്പോൾ നിങ്ങളൊരു കിറ്റ് എടുക്കുമ്പോൾ 4 പൗഡേഴ്സ് നമ്മുടെ കയ്യിൽ നിലവിൽ ഇപ്പോൾ ഉണ്ട്. അതിൽ ഏത് സോപ്പാണോ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിൻ്റെ പൗഡർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ബീട്രൂട്ട് ആണെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള സ്മെല്ല്, നമ്മുടെ കയ്യിൽ കുറച്ച് സ്മെല്ലുകളുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു സ്മെല്ല് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 1 കിലോ ബേസും, അങ്ങനെ സ്മെല്ല്, ബേസ്, then powder. ചുരുക്കി പറഞ്ഞാൽ 100 ഗ്രാമിൻ്റെ ഒരു പൗഡർ ഉണ്ടാവും, 1 കിലോൻ്റെ ഒരു ബേസ് ഉണ്ടാവും. ഈ 1 കിലോയിലേക്ക് ആവശ്യമായിട്ടുള്ള സ്മെല്ലും നമ്മൾ തരും. ഇതാണ് നമ്മുടെ ഒരു കിറ്റ്. അത് നിങ്ങൾക്ക് ഏത് കിറ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മളിത് ഡെലിവറി ചെയ്ത് തരും. നമ്മൾ ഓരോരോ പാക്കറ്റുകളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഓരോരോ പൗഡേഴ്സായിട്ടാണ്. അപ്പം ഇനി അടുത്ത് എടുക്കാൻ പോണ നീമിൻ്റെ ആണ്. നീമിൻ്റെ ഒക്കെ നമ്മൾ ഉണ്ടാക്കി ഇതുപോലെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ് ഒരു വലിയ കവറിലാക്കിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പാക്ക് ചെയ്തെടുക്കും. എല്ലാ പൗഡേഴ്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സോപ്പാണിത്. ഇതിന് പ്രത്യേകിച്ച് നിങ്ങളൊരു സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് പഠിക്കാനോ അല്ലെങ്കിൽ അളവെടുക്കാനോ ഒന്നും പോകണ്ട. ഈ കിറ്റ് വാങ്ങിക്കുക, ബേസ് ഒരുക്കുക, അതിലേക്ക് പൗഡർ ഇടുക, സ്മെല്ല് ഇടുക, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. 50 ഗ്രാമിൻ്റെ സോപ്പാണെങ്കിൽ നമുക്ക് 20 എണ്ണം കിട്ടും. 100 ഗ്രാമിൻ്റെ സോപ്പാണെങ്കിൽ നമുക്ക് ഏകദേശം 10 എണ്ണം കിട്ടും. അപ്പോൾ ഫൈനൽ ഇതാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നീമിൻ്റെ പൗഡറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളുടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് കസ്തൂരി മഞ്ഞളുടെ പൊടി കേട്ടോ. പിന്നെ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ചാർക്കോള്. നമ്മൾ ഇപ്പോൾ പാക്ക് ചെയ്തിട്ടില്ല.
വേറൊരു വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിൽ അങ്ങനെ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാരറ്റിൻ്റെ പൗഡർ. അപ്പോൾ ക്യാരറ്റിൻ്റെ പൗഡർ കണ്ടിട്ട് എന്താ ഓറഞ്ച് കളറില്ലാത്തതെന്നും ചോദിക്കേണ്ട. ഉണക്കി പൊട്ടിച്ച് വരുമ്പോൾ എല്ലാത്തിനും കളറിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇതിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സംഭവം പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾ പെട്ടെന്ന് ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കിറ്റായിട്ട് വേണ്ടവർക്ക് കിറ്റായിട്ട് തരും. അതല്ല ഞങ്ങൾക്ക് പൗഡർ മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരും. പിന്നെ കിറ്റിലേക്ക് നമ്മൾ കൊടുക്കുന്നത് മെയിനായിട്ട് 3 സ്മെല്ലുകളാണ് കേട്ടോ. അതിൽ പിയേഴ്സ് ഉണ്ട്, ഡോവ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബേബി ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ഉണ്ട്. അപ്പോൾ അതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നിങ്ങളുടെ സോപ്പിന് ഏത് സ്മെല്ലാണ് വേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ സ്മെല്ലും അതുപോലെ തന്നെ പൗഡറും 1 കിലോൻ്റെ ബേസുമാണ് നമ്മൾ തരിക കേട്ടോ. അപ്പോൾ കിറ്റ് ആവശ്യമുള്ളവരും അതല്ലാതെ പൗഡേഴ്സ് മാത്രമായിട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.